ഹൃദ്രോഗങ്ങൾ വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഫിഷ് ഓയിൽ കൺസ്യൂം ചെയ്യുന്നൊരു ഹാബിറ്റ് നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ട്. ഇപ്പം ബ്രിട്ടീഷ് മെഡിക്കൽ ജേർണലിൽ വന്ന ലേറ്റസ്റ്റ് സ്റ്റഡി റിപ്പോർട്ട് ഞാനൊന്ന് ബോധിപ്പിക്കുകയാണ്. എപ്പോഴും നമ്മൾ നേച്ചുറലായ ഫുഡിൽ നിന്ന് തന്നെ ഈ ഒമേഗ 3 ഒമേഗ 6 ഫാറ്റി ആസിഡ് കിട്ടണം എന്ന് ബോധിപ്പിക്കുന്ന ഒരു സംഭവമാണ് പറയുന്നത്. 41ഉം 69ഉം വയസ്സിനിടയിൽ പ്രായമുള്ള 4 ലക്ഷം ആൾക്കാരിൽ നടത്തിയൊരു സ്റ്റഡി റിപ്പോർട്ടാണ്. ഈ 4 ലക്ഷം ആൾക്കാർക്കും ഒരു ഹൃദ്രോഗങ്ങളും ഇല്ല, ഒരു ഹൃദ്രോഗങ്ങളും ഇല്ല. ഇതിൽ 31% ആൾക്കാർ ഫിഷ് ലിവർ ഓയിലിൻ്റെ സപ്ലിമെൻറ്റ്സ് കഴിക്കുന്നവരാണ്. എത്ര? 31%. ഈ 4 ലക്ഷം ആൾക്കാർ നടത്തിയ പഠനം ബോധിപ്പിക്കുന്നത് ഈ സപ്ലിമെൻ്റ് എടുത്ത ആൾക്കാർക്ക് 13% ആട്രിയൽ ഫിബ്രിലേഷൻ വരാനുള്ളൊരു സാധ്യത മറ്റുള്ളവരെക്കാളും അധികമാണ് എന്നാണ് കാണുന്നത്. പിന്നെ പക്ഷാഘാതം അല്ലെങ്കിൽ സ്ട്രോക്ക് വരാനുള്ള സാധ്യത മറ്റുള്ളവരെക്കാളും 5% സാധ്യത അധികമാണ് എന്നാണ് കാണുന്നത്. ഇത് ഹൃദ്രോഗങ്ങളൊന്നും വരാത്ത, ഹൃദയത്തിന് ഒരു കുഴപ്പവുമില്ലാത്ത, ഒരു അറ്റാക്കോ അങ്ങനത്തെ ഒരു കാര്യവും ഇല്ലാത്ത ആൾക്കാരിലാണ് എന്നുള്ളത് പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. പക്ഷേ ഹൃദയത്തിന് ഒരു ആട്രിയൽ ഫിബ്രിലേഷൻ ഉള്ള ആൾക്കാർക്ക് ഈ സപ്ലിമെൻറ്റ്സ് കഴിക്കുകയാണെങ്കിൽ അതിൽ നിന്നൊരു ഒരു ഹൃദയാഘാതമോ അല്ലെ പക്ഷാഘാതമോ വരാനുള്ള സാധ്യത 15% മറ്റുള്ളവരെക്കാളും കുറവാണ് എന്നുള്ളതും ഒരു സന്തോഷ വാർത്തയാണ്. അതുപോലെ കാർഡിയാക് ഫെയിലിയർ, ഹാർട്ട് ഫെയിലിയർ, ഹൃദയത്തിൻ്റെ പ്രവർത്തനത്തിൽ പരാജയം സംഭവിച്ച ആൾക്കാർ ഇത് കഴിക്കുകയാണെങ്കിൽ അവർക്ക് 9% പെട്ടെന്നുണ്ടാവുന്ന മരണത്തിൽ നിന്ന് തടയാൻ ഇതുകൊണ്ട് സാധ്യമാവും എന്നുള്ളതാണ്. അപ്പോൾ ഈ ഫിഷ് ലിവർ ഓയിലിൻ്റെ സപ്ലിമെൻറ്റ്സ് ഹൃദ്രോഗങ്ങൾ വന്നവർക്ക് ഉപകാരപ്രദമാണ് എന്നുള്ളതും എന്നാൽ വരാത്തവർ ഇതിന് സപ്ലിമെൻറ്റ്സ് കഴിക്കേണ്ടതില്ല എന്നുള്ളതുമാണ് ഈ ഒരു സ്റ്റഡി റിപ്പോർട്ട് ബോധിപ്പിക്കുന്നത്. ചുമ്മാ അങ്ങോട്ട് വാരി കഴിക്കണ്ട എന്നുള്ളതാണ് ഈ ഒരു സ്റ്റഡി റിപ്പോർട്ട് ബോധിപ്പിക്കുന്നത്. പക്ഷേ നിങ്ങൾ നിങ്ങളുടെ ആ ഫിഷ് ഓയിൽ സപ്ലിമെൻറ്റ്സ് വലിച്ചെറിയുന്നതിന് മുമ്പ് ഒരു കാര്യം അറിയുക, ഇതിന് പൂർണ്ണമായും വ്യക്തതയുള്ള ഒരു സ്റ്റഡി റിപ്പോർട്ടല്ല. ബ്രിട്ടനിലെ വെളുത്ത വർഗത്തിൽപ്പെട്ട ആൾക്കാരിൽ മാത്രം നടത്തിയൊരു പഠനമാണ്. മറ്റ് എത്നിക് ഗ്രൂപ്പുകൾ, നമ്മൾ ഇന്ത്യക്കാർക്കോ മറ്റുള്ളവർക്കോ ഇതെങ്ങനെ ബാധിക്കുന്നു എന്നുള്ളത് ശരിക്കും ഇനിയും വ്യക്തമല്ല.
മനസ്സിലായില്ലേ? ഒരു ഒബ്സർവേഷണൽ സ്റ്റഡിയാണ് ഇവിടെ നടന്നത്. പലതരം സ്റ്റഡികളുണ്ട്. ഇതിലിനിയും റിസർച്ചുകൾ നടക്കേണ്ടതുണ്ട്. അപ്പോൾ ചെറിയ അളവിലൊക്കെ നിങ്ങൾ കഴിച്ചാലും കുഴപ്പമില്ല, പക്ഷെ ഓവർ ആവണ്ട എന്നാണ് എനിക്ക് പറയാനുള്ളത്. മാക്സിമം സപ്ലിമെൻറ്റ്സ് ഉപയോഗിക്കുന്നതിനേക്കാളും ഹെൽത്തി ആയിട്ടുള്ള ഫാറ്റ്, ഹെൽത്തി ഫാറ്റ് അടങ്ങിയ ഒമേഗ 3 ഒമേഗ 6 അടങ്ങിയ മത്സ്യങ്ങൾ ഡയറക്റ്റായി കഴിക്കുന്നതാണ് സപ്ലിമെൻറ്റിനേക്കാളും ഉചിതം എന്നാണ് എനിക്ക് ബോധിപ്പിക്കാൻ. കറിയൊക്കെ വെച്ചിട്ടോ അങ്ങനെയൊക്കെ ആയിട്ട് കഴിക്കുക. തീർച്ചയായിട്ടും എനിക്ക് പറയാനുള്ളത്, നമ്മൾ സപ്ലിമെൻറ്റ്സിനേക്കാളും നമ്മുടെ ഭക്ഷണത്തിലൂടെ തന്നെ ഇത്തരം കാര്യങ്ങൾ ഉൾപ്പെടുത്താൻ വേണ്ടി ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. Okay, be healthy, bye.